64ാമത് സംസ്ഥാന സ്കൂൾ Kalolsavam മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. നമ്മൾ തത്സമയ ദൃശ്യങ്ങളിലേക്ക് പോകുന്നു. മുഖ്യമന്ത്രി Pinarayi vijayan വേദിയിലേക്ക് എത്തുന്നതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. 15,000-ത്തോളം കലാപ്രതിഭകൾ 25 വേദികളിലായി ഇനി വരും ദിവസങ്ങളിൽ മാറ്റുരയ്ക്കും. തൃശൂർ പൂരത്തിലെ ഏറ്റവും ആകർഷക ഇനമായ ഇലഞ്ഞിത്തറ മേളത്തിൽ കൊട്ടുന്ന പാണ്ഡ്യമേളം പ്രധാന വേദിക്ക് മുമ്പിൽ അല്പസമയം മുമ്പ് അരങ്ങേറി. 64ാമത് കലോത്സവത്തെ ഓർമ്മിപ്പിക്കുന്ന 64 മുത്തുക്കുടകൾ അണിനിരന്ന വളരെ മനോഹരമായ ദൃശ്യവും നാദവും കൊണ്ട് സമൃദ്ധമായ വേദിയിലേക്ക് ഇപ്പോൾ മുഖ്യമന്ത്രി കലോത്സവ വേദിയിലേക്ക് എത്തിച്ചേരുന്നതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. മുഖ്യമന്ത്രി വരുന്നു. ഇപ്പോൾ പ്രധാന വേദിയിൽ രാഹുൽ സുരേഷും സുനുഷ ഏലൂരും ഷഹദ് റഹ്മാനും എന്നിവരും അർജുൻ കല്യാൺ മേളം നടക്കുന്ന സ്ഥലത്ത് നിന്നും തത്സമയം ചേരും. ഇപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ കലോത്സവ നഗരിയിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണാൻ പോകുന്നത്. ഇപ്പോൾ മുഖ്യമന്ത്രി പ്രധാന വേദിയിലേക്ക് എത്തിച്ചേരുന്നതിന്റെ ദൃശ്യങ്ങളാണ്. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുണ്ട്, റവന്യൂ വകുപ്പ് മന്ത്രിയും മുഖ്യമന്ത്രിക്ക് ഒപ്പമുണ്ട്. വേദിയിലേക്ക് മുഖ്യമന്ത്രി എത്തിച്ചേരുന്നു. ഇപ്പോൾ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുണ്ട്. നിലവിൽ Rahul Suresh, good morning Rahul once again. Rahul, അങ്ങനെ കലോത്സവത്തിന് കൊടിയേറി കഴിഞ്ഞു. ഉദ്ഘാടന വേദിയിലേക്ക് മുഖ്യമന്ത്രി എത്തുകയാണ്. നിറഞ്ഞ സദസ്സിലേക്ക് മുഖ്യമന്ത്രി എത്തി. അല്പസമയത്തിനുള്ളിൽ കലാമാമാങ്കത്തിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം നടക്കുമല്ലേ? വിദ്യാഭ്യാസ മന്ത്രി, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി, റവന്യൂ വകുപ്പ് മന്ത്രി തുടങ്ങി മന്ത്രിമാരുടെ സാന്നിധ്യത്തിലാണ് ഇപ്പോൾ ഉദ്ഘാടന ചടങ്ങുകൾ നടക്കുക അല്ലേ?
പ്രതിബദ്ധതയുടെയും സാക്ഷ്യപത്രം കൂടിയാണ് സ്കൂൾ Kalolsavam.
തീർച്ചയായിട്ടും അരുൺ, കലാമാമാങ്കത്തിന് ഔദ്യോഗികമായ തുടക്കം കുറിക്കാൻ പോവുകയാണ്.
കലാസാഹിത്യ രംഗങ്ങളിൽ കേരളത്തിന്റെ അഭിമാനമായ നിരവധി പ്രതിഭകളെ വാർത്തെടുക്കാൻ കേരള സ്കൂൾ കലോത്സവ വേദികൾക്ക് സാധിച്ചിട്ടുണ്ട്.
മുഖ്യമന്ത്രി ഇതാ വേദിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ തത്സമയ ദൃശ്യങ്ങൾ കൂടിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. 10 മണിക്കായിരുന്നു ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടനം പറഞ്ഞിരുന്നുവെങ്കിലും അല്പം വൈകി. ഏതാണ്ട് 10:30 കൂടി തന്നെ മുഖ്യമന്ത്രി വേദിയിലേക്ക് എത്തുന്നു.
25 വേദികളിൽ 250 ഇനങ്ങളോടെ ഇന്നാരംഭിക്കുന്ന 64ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ 3 തലങ്ങളിൽ മികവ് തെളിയിച്ച 15,000-ത്തോളം പ്രതിഭകളാണ് പങ്കെടുക്കുന്നത്.
ഒന്നാമത്തെ വേദിയിൽ, അതായത് സൂര്യകാന്തി എന്ന് പേരിട്ടിരിക്കുന്ന ഒന്നാമത്തെ വേദിയിലായിരിക്കും ഔദ്യോഗിക ഉദ്ഘാടനം നടക്കാൻ പോകുന്നത്. മുഖ്യമന്ത്രിക്കൊപ്പം മന്ത്രിമാരായിട്ടുള്ള കെ രാജൻ, അതുകൂടാതെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അടക്കമുള്ള മന്ത്രിമാരും MLA-മാരും MP-യും ഉൾപ്പെടെയുള്ള ആളുകൾ ദാ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
വിജയങ്ങൾക്കും നേടുകൾക്കും സമ്മാനത്തുകകൾക്കും അപ്പുറം വിദ്യാർത്ഥികളുടെ പങ്കാളിത്തവും അവർക്ക് ലഭിക്കുന്ന മാനസികോല്ലാസവും കലയോടുള്ള ആഭിമുഖ്യവും ഉറപ്പുവരുത്തുക എന്നതാണ് കേരള സ്കൂൾ കലോത്സവത്തിന്റെ ലക്ഷ്യം.
അതിനുശേഷം ഔദ്യോഗികമായുള്ള ഉദ്ഘാടനം നടക്കും. അതിനുശേഷമായിരിക്കും 11 മണിയോട് കൂടി തന്നെ കലാപരിപാടികൾ ആരംഭിച്ചു തുടങ്ങുന്നത്. ഷഹദ്, ഇപ്പോൾ ഒന്നാമത്തെ വേദിയിൽ ഉദ്ഘാടനം നടക്കുന്നു.
കലോത്സവങ്ങൾ കുട്ടികളുടെ ഉത്സവമാകട്ടെ.
അതിന് പിന്നാലെ 11 മണിയോട് കൂടി തന്നെ മത്സരങ്ങളും ആരംഭിക്കും അല്ലേ?
ഇന്നത്തെ കലോത്സവ പ്രതിഭകൾ നാളെ സാംസ്കാരിക കേരളത്തിന്റെ അഭിമാനങ്ങളായ ഉജ്ജ്വല താരങ്ങളാകട്ടെ.
തീർച്ചയായിട്ടും വേദി ഒന്നിൽ മോഹിനിയാട്ടമാണ് ആദ്യമായിട്ട് ഇന്ന് അരങ്ങേറാൻ പോകുന്നത്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. മുഖ്യമന്ത്രി Pinarayi vijayanുണ്ട്, ഒപ്പം തന്നെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുണ്ട്, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവുണ്ട്, അതുപോലെ തന്നെ കെ രാജൻ, അങ്ങനെ ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളും, ഒപ്പം തന്നെ സാംസ്കാരിക രംഗത്തുള്ള നേതാക്കളും ഒക്കെ തന്നെ ഈ വേദിയിലേക്ക്, ഒന്നാമത്തെ വേദിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും വിശിഷ്ട വ്യക്തികളും വേദിയിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നു. ഈ നിമിഷത്തിൽ എല്ലാവർക്കും നിറഞ്ഞ കയ്യടികളോടെ ഏവരെയും സ്വാഗതം ചെയ്യാം.
വിവിധ സ്കൂളുകളിൽ നിന്നായിട്ട് നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് ഇവിടേക്ക് എത്തിയിട്ടുള്ളത്. ഒപ്പം തന്നെ തൃശൂർ ജില്ലയുടെയും സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായിട്ട് ആയിരക്കണക്കിന് ആളുകളാണ് ഈ തൃശൂർ ഈ തൃശ്ശൂരിന്റെ ഈ കലോത്സവ നഗരിയിലേക്ക് എത്തിച്ചേരുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ ഈ പ്രധാന വേദിക്ക് മുന്നിലുള്ള അവർക്ക് പ്രത്യേകമായിട്ട് തയ്യാറാക്കിയിട്ടുള്ള വേദിയിലേക്ക് വന്നിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് കാണാം, ഇനി വിദ്യാർത്ഥികളുടെ പലതരത്തിലുള്ള കലാപരിപാടികൾ ഇവിടെ അരങ്ങേറും. ഒരു മിനി പൂരമാണ് അല്പസമയം മുമ്പ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് കാണാൻ വിവിധ തൃശ്ശൂരിന്റെ ഭാഗത്ത് നിന്ന് വിവിധ ആളുകളാണ് വന്നിട്ടുണ്ടായിരുന്നത്. നമുക്കറിയാം, അതായത് തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം എന്തൊരു പരിപാടി നടക്കുന്ന സമയത്തും വാദ്യമേളങ്ങളുണ്ടാവും. ഒപ്പം തന്നെ വർണ്ണാഭമായിരിക്കും എല്ലാ തരത്തിലുള്ള കാഴ്ചകളും വിശേഷങ്ങളും എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അത്തരത്തിൽ ഈ 64ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് ഏറ്റവും മികച്ച തുടക്കമാണ് ഇപ്പോൾ തുടക്കം കുറിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള കാര്യം. എങ്ങനെയുണ്ട് നമ്മുടെ ഇപ്പോഴത്തെ ഈ ഒരു കലോത്സവം? മുഖ്യമന്ത്രി എത്തിയിരിക്കുന്നു. അല്പസമയത്തിനകം ഔദ്യോഗികമായിട്ടുള്ള തുടക്കം കുറിക്കും. അല്പസമയം മുമ്പായിരുന്നു പതാക ഉയർത്തിയിട്ടുണ്ടായിരുന്നത്.
അതായത് ഈ പറഞ്ഞതുപോലെയാണ്, അതായത് മിനി പൂരം എന്ന് പറഞ്ഞത് ഒരു കലാപൂരമാണ് തൃശ്ശൂരിൽ ഇതാ ഇപ്പൊ നടക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. ഏതായാലും മുഖ്യമന്ത്രി സൂര്യകാന്തി വേദിയുടെ തൊട്ടു മുന്നിലായി എത്തിയിട്ടുണ്ട്. ഇനി നമ്മളെല്ലാവരും കാത്തു നിൽക്കുന്നത് എല്ലാവർക്കും ഈ ഉദ്ഘാടന ചടങ്ങുകളൊന്നുമല്ല, എല്ലാവർക്കും അറിയേണ്ടത് കുട്ടികളുടെ പെർഫോമൻസ് ആണ്. സ്വാഭാവികമായും ഈ വേദി ഒന്നിൽ തന്നെ ഇനി മോഹിനിയാട്ടം നടക്കാനുണ്ട്, സംഘനൃത്തം നടക്കാനുണ്ട്. അപ്പോൾ സ്വാഭാവികമായും മുഖ്യമന്ത്രി ഉദ്ഘാടനം കഴിഞ്ഞ ഈ ഉദ്ഘാടന ചടങ്ങ് നടക്കുന്നത് കാത്തു നിൽക്കുന്ന ആളുകൾ അതുകൊണ്ട് ഔദ്യോഗിക ചടങ്ങുകളിലേക്ക് കടക്കാൻ പോവുകയാണ്. അല്പസമയത്തിനകം തന്നെ മുഖ്യമന്ത്രി ഈ കലാമാമാങ്കത്തിന് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യും. അതോടുകൂടി 5 നാൾ നീണ്ടു നിൽക്കുന്ന ഈ തൃശ്ശൂരിലെ ഈ കലാമാമാങ്കത്തിന് തുടക്കമാകുമെന്നത് തന്നെയാണ്. ഏതായാലും ഓരോ വേദികളിലായി 250 ഇനങ്ങളിൽ നിരവധി 15,000-ത്തിലധികം കുട്ടികളാണ് ഈ മാറ്റുരക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ
ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ആദ്യം ഇവിടെ വേദിയിൽ അരങ്ങേറാൻ പോകുന്നത് എന്ന് മോഹിനിയാട്ടമാണ്. ഉച്ചയ്ക്ക് ശേഷം, അതായത് 3 മണിക്ക് ശേഷം തീരുമാനിച്ചിരിക്കുന്നത് ഏറ്റവും കളർഫുൾ ആയിട്ടുള്ള ഏറ്റവും ഗ്ലാമർ ആയിട്ടുള്ള കലോത്സവത്തിലെ ഇനമാണ്. അത് സംഘനൃത്തമാണ്. സംഘനൃത്തം എന്ന് പറയുമ്പോൾ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഏറ്റവും ഗ്ലാമർ ആയിട്ടുള്ള ഏറ്റവും ജനപ്രിയമായിട്ടുള്ള ഒരു ഇനമാണ്. അപ്പം അതിൻ്റെ വേഷവിധാനങ്ങളാകട്ടെ അതിൻ്റെ പാട്ടുകളാകട്ടെ അത് എപ്പോഴും ആളുകളെ എന്നും കോരിത്തെരിപ്പിക്കുക.
അതേസമയം തന്നെ വേദി മറ്റൊരു വേദിയിൽ ഒപ്പന നടക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ട് ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒപ്പനയും ഇങ്ങനെ ആളുകളെ ആകർഷിക്കുന്ന ഒരു കലാരൂപം കൂടിയാണല്ലോ.
മിമിക്രി നടക്കുന്നുണ്ട്.
അല്ല, അതുകൂടാതെ അർബനൂട്ട് നടക്കുന്നുണ്ട്.
അപ്പോ നമുക്ക് വേദിയിലെ നമുക്ക് ദൃശ്യങ്ങൾ കൂടി പോകണം.
യെസ്, അപ്പൊ എനിക്ക് തോന്നുന്നു ആദ്യം തന്നെ നമ്മുടെ ഈ ഒരു സ്വാഗത
സ്വാഗത ഗാനമാണ് ആദ്യം തന്നെ നടക്കാൻ പോകുന്നത്. നമുക്ക്.